Kamala Surayya Abaaya World 8 product BRA വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു പ്രോഡക്റ്റ് പ്രസൻറ്റേഷൻ എന്നുള്ള നിലയിൽ മാത്രം കാണുക. പ്രേമി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ഈ ഇലാസ്റ്റിക് അലർജി വരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. ഇതിൻ്റെ ഇലാസ്റ്റിക് വരുന്നത് കോട്ടൺ ആണ്, കോട്ടൺ ഇലാസ്റ്റിക്കാണ് വരുന്നത്. നല്ല സ്റ്റീലിൻ്റെ ഹുക്കാണ് വരുന്നത്. അതേപോലെ നല്ല റൗണ്ട് സ്റ്റിച്ചാണ് വരുന്നത്. പോയിന്റ് വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ സെൻറ്ററിൽ ചെറിയ ചെറിയ സ്റ്റിച്ചുകളൊക്കെ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ സ്റ്റാഫുകൾ കടയിൽ വരുമ്പോൾ സ്റ്റാഫുകൾ പറഞ്ഞുതരും. നമ്മുടെ Kamala Surayya Abaaya World rate വരുന്നത് 65 രൂപയാണ്. ഇതിൻ്റെ MRP വരുന്നുണ്ട് 90 രൂപ. നിങ്ങൾ ഇതിൻ്റെ പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ 12 പീസ് പാക്കറ്റായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വെറും 49 രൂപയാണ്. കച്ചവടക്കാർക്ക് വേണ്ടി ഒരു റേറ്റ് ഉണ്ട്, അത് വീണ്ടും കുറച്ചും കൂടി റേറ്റ് കുറവായിരിക്കും. അടുത്തൊരു പ്രോഡക്റ്റാണ് റൂബി. ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. 2 ലെയർ വരുന്നുണ്ട്. 136 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. പക്ഷേ Kamala Surayya Abaaya World rate വരുന്നത് 99 രൂപയാണ്. 10 പീസ് അതേ കണക്ക് എടുക്കുകയാണെങ്കിൽ 75 രൂപയായിരിക്കും. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഐറ്റം ലവ്ലിയും ബനിയനാണ്. പക്ഷേ അതിനകത്ത് പ്രിൻ്റാണ്. ഒരു പീസിന് 136 MRP ഉണ്ട്. 6 പീസിൻ്റെ പാക്കറ്റാണ് വരുന്നത്. 99 രൂപയാണ് Kamala Surayya Abaaya World rate വരുന്നത്. 6 പീസിൻ്റെ ഈ ഒരു പാക്കറ്റ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് 72 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. നോക്കി, 6 കളർ കണ്ടോ. ഇതിൻ്റെ ഒരു പീസ് ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല കളറുകളാണ്. ഇതിൻ്റെ ഹുക്കുകളെന്ന് പറയുന്നത് തുരുമ്പടിച്ച് പോകുന്ന സംഭവമല്ല, നല്ല അടിപൊളി സ്റ്റീൽ ഹുക്കാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ് വരുന്നത്. അതേപോലെ തന്നെ സെൻറ്ററിലൂടെ സ്റ്റിച്ച് അവൈലബിൾ ആണ്, സപ്പോർട്ടഡ് ആണ്, ഒരു കുഴപ്പമില്ല. നല്ല സൂപ്പർ ഐറ്റമാണ്, അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പാണ്. അടുത്തൊരു ഐറ്റം പരിചയപ്പെടുത്താൻ പോകുന്നതാണ് മാഗ്നറ്റ് പാക്കറ്റ്. 10 പീസിൻ്റെ പാക്കറ്റ് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ഒരു പീസ് നിങ്ങൾക്ക് 94 രൂപയ്ക്ക് കിട്ടും. നല്ല അടിപൊളി ഒരു ഫ്ലവർ പ്രിൻറ്റ് വരുന്ന നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ബനിയനാണ്, നല്ല ഇലാസ്റ്റിക് ആണ്. ഹുക്ക് നമ്മൾ പറഞ്ഞിരിക്കുന്ന കണക്ക് സ്റ്റീലിൻ്റെ ഹുക്കാണ്, സ്റ്റെയിൻ വരത്തില്ല, തുരുമ്പ് പിടിക്കത്തില്ല. 129 രൂപയാണ്. ശബാന എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് അടുത്ത പരിചയപ്പെടുത്താൻ പോകുന്നത്. പാഡഡ് ആണ്, പാഡഡ് ബ്രാ ആണ്. Kamala Surayya Abaaya World rate വരുന്നത് 99 രൂപയാണ്. 2, 4, 6, ഒരു പാക്കറ്റിൽ 6 പീസാണ്. 6 പീസായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിന് നിങ്ങൾക്ക് 82 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പീസ് ലഭിക്കുന്നതായിരിക്കും. ഇത് വരുന്നത് കോട്ടൺ ആണ്. കോട്ടണിനകത്ത് റൗണ്ട് സ്റ്റിച്ചാണ്. റൗണ്ട് സ്റ്റിച്ച് ഫുൾ കളറാണ് വരുന്നത്. 10ഉം നല്ല സൂപ്പർ കളറുകളാണ്. സെൻട്രൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. എയർ സർക്കുലേഷന് വേണ്ടിയുള്ള ഹോൾസ് ഉണ്ട്. പോയിന്റഡ് കൺട്രോൾ ചെയ്യുന്ന സ്റ്റിച്ച് വരുന്നുണ്ട്. Kamala Surayya Abaaya World rate വരുന്നത് 129 രൂപയാണ്. ഇനി അടുത്തൊരു ഐറ്റം പരിചയപ്പെടുത്താൻ പോണത് ബ്ലോസം എന്ന് പറഞ്ഞൊരു ഐറ്റംസ് ആണ്. നല്ല ഒന്നാം തരം കോട്ടൺ. ഇത് സെൻട്രൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിനകത്ത് അകത്ത് സപ്പോർട്ടഡ് ആയിട്ടുള്ള മറ്റൊരു ക്ലോത്ത് ഉണ്ട്. ഒരു ചെറിയൊരു ക്ലോത്ത് അകത്ത് സപ്പോർട്ടഡ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ നല്ല റൗണ്ട് സ്റ്റിച്ചാണ്, ക്വാളിറ്റി ഉള്ള ഇലാസ്റ്റിക് ആണ്. ഒന്നും പറയാനില്ല, അടിപൊളി അഡ്ജസ്റ്റബിൾ ഇലാസ്റ്റിക് ആണ്. വെറും 99 റുപ്പീസാണ്, 99 രൂപയാണ്. 10 പീസിൻ്റെ പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ 82 രൂപയാണ്. മറ്റൊരു പ്രോഡക്റ്റാണ് സോണി എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇതിൻ്റെ സൈഡിലെല്ലാം ചെറിയ ലേസ് വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് നല്ലൊരു സപ്പോർട്ടഡ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെൻറ്റർ ഭാഗത്തും നമുക്കൊരു കംഫർട്ട് കിട്ടുന്ന ഒരു വെർഷനാണ്. ഇലാസ്റ്റിക്കിന് മറ്റുള്ളതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വീതി കൂടുതലാണ്, നല്ല സ്പോഞ്ചിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.